നമസ്കാരം. നമ്മളൊക്കെ പലപ്പോഴും പല വിധത്തിലുള്ള ചാലഞ്ചുകൾ കണ്ടിട്ടുണ്ട്. എന്നാൽ വളരെ വിചിത്രവും കൗതുകകരവുമായ ഒരു ചലഞ്ചുമായി എത്തിയിരിക്കുകയാണ് ലണ്ടൻ സ്വദേശിനിയും അതുപോലെ തന്നെ സെക്സ് ചലഞ്ചറുമായ adult content star Bonnie Blue. ബോണിയുടെ challenge ഇതാണ്: ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ രണ്ടായിരം പുരുഷന്മാരുമായി കിടക്ക പങ്കിടും എന്നുള്ളതാണ് ബോണിയുടെ ചലഞ്ച്. ആ ചലഞ്ചിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഏത് യുവാക്കൾക്കും ആർ ആർക്കും പങ്കെടുക്കാം. പക്ഷേ ഒരേ ഒരു കണ്ടീഷനേ ഉള്ളൂ, പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കണം. അതായത് ജൂൺ പതിനഞ്ചാം തീയതി ഇരുപത്തിനാല് മണിക്കൂറിനൂടെ രണ്ടായിരം പുരുഷന്മാരുമായി കിടക്ക പങ്കിടും എന്നാണ് ബോണിയുടെ പുതിയ പ്രഖ്യാപനം. ജനുവരി പതിനാലിന് ഇവർ ആയിരത്തി അൻപത്തിയേഴ് പുരുഷന്മാരുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടെന്ന് അവകാശവാദവുമായി നേരത്തെ രംഗത്തെത്തുകയും അത് വലിയ തോതിൽ വിവാദം ആവുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ബോണിയുടെ പുതിയ പ്രഖ്യാപനം എത്തുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ രണ്ടായിരം പുരുഷന്മാരുമായി കിടക്ക പങ്കിടുന്നത് പൊതുജനങ്ങൾക്ക് മുന്നിലായിരിക്കും എന്നും ബോണി വ്യക്തമാക്കുന്നു. നിങ്ങൾക്കും ഇതിൽ പങ്കെടുക്കാമെന്നും ഇല്ലെങ്കിൽ വെറുതെ ഇരുന്ന് ഷോ കാണാമെന്നും ഇവർ ഇവരുടെ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നുണ്ട്. മെയ് ഇരുപത്തൊമ്പതിനാണ് ഈ പദ്ധതിയെക്കുറിച്ച് ബോണി പ്രഖ്യാപനം നടത്തിയത്. പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും ഈ മത്സരത്തിൽ പങ്ക് ഈ പിന്നെ ചലഞ്ചിൽ പങ്കെടുക്കാം. അവർ നിങ്ങൾ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ബോണിയുമായി ബന്ധപ്പെടാനുള്ള ഡീറ്റെയിൽസും ബോണി ആ വീഡിയോയിൽ വ്യക്തമാക്കുന്നുണ്ട്. ലണ്ടനിലാണ് ഇത്തരത്തിലുള്ള ഈ സെക്സ് പാർട്ടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ബോണിയുടെ വീഡിയോ വീഡിയോ വൈറലായതിനു പിന്നാലെ നിരവധി വിമർശനങ്ങളും ഇവർ ഇപ്പോൾ നേരിടുന്നുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അഡൽട്ട് കണ്ടന്റ് ക്രിയേഷനിലൂടെ ഒരു മാസം ഏഴ് ലക്ഷത്തി അൻപതിനായിരം പൗണ്ട് വരെ ഇവർ സമ്പാദിച്ചിട്ടുണ്ട് എന്നാണ് ബോണി ബോണി തന്നെ ഈ വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. ഇരുപത്തി ആറുകാരിയായ ബോണിക്ക് കുടുംബത്തിൻ്റെ പിന്തുണയാണ് ഇതിനൊക്കെ പ്രേരണ എന്നുള്ളതും വ്യക്തമാക്കുന്നു. അപ്പോൾ രണ്ടായിരം പുരുഷന്മാരുമായി സെക്സ് ചലഞ്ച് നടത്തുന്ന നടത്തുക എന്ന പദ്ധതിയിലേക്ക് BONY BLUE ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള സൂചനകളാണ് ഈ വീഡിയോ കൃത്യമായും ആ വീഡിയോയിലൂടെ മുഴുവനായും പങ്കുവയ്ക്കുന്നത്.